നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. പലസ്തീൻ വിഷയത്തെ ചുറ്റിപ്പറ്റിയുള്ള മധ്യപൂർവേഷ്യൻ സംഘർഷം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേൽ തുടരുന്ന അധിനിവേശവും ഗാസയിലെ ജനതയ്ക്കെതിരായ ആക്രമണങ്ങളും മേഖലയിലെ പ്രതിസന്ധിയെ കൂടുതൽ മുറുകിയിരിക്കുകയാണ്. അമേരിക്കയുടെ പിന്തുണയോടെ ഇസ്രയേൽ കാഴ്ചവെക്കുന്ന അതിക്രമങ്ങൾക്ക് ശക്തമായ മറുപടി നൽകാൻ വിവിധ പ്രതിരോധ കൂട്ടായ്മകളും രാജ്യങ്ങളും രംഗത്ത് വന്നിട്ടുണ്ട്. യമൻ സായുധ സേന ചെങ്കടലിൽ അമേരിക്കൻ യുദ്ധക്കപ്പലുകളുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടലിന് ഇറങ്ങിയിരിക്കുകയാണ്. കൂടാതെ ഇറാൻ അടുത്തുള്ള ഇസ്രയേലി സൈനിക താവളങ്ങളെ ലക്ഷ്യമിട്ട് നിരവധി ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമണവും നടത്തി. ഗാസയിലെ നിരപരാധികളായ ജനതയ്ക്കെതിരായ ഇസ്രയേൽ ഭരണകൂടത്തിന്റെ ക്രൂരതയെയും ഉപരോധത്തെയും പ്രതിരോധിക്കുന്നതിനുള്ള ശക്തമായ പ്രതികരണമായാണ് ഈ നടപടിയെ കാണുന്നത്. യുദ്ധത്തിനെതിരായ അമേരിക്കൻ പിന്തുണയെ ചെറുക്കാനും ഇറാൻ അടക്കമുള്ള സ്വതന്ത്ര രാഷ്ട്രങ്ങളുമായി സഹകരിച്ച് പ്രതിരോധം ശക്തിപ്പെടുത്താനുമുള്ള ദൗത്യത്തിന്റെ ഭാഗമായാണ് യമൻ സേനയുടെ സൈനിക നീക്കം. മാർച്ച് ഇരുപത്തിയാറിന് പുറത്തെത്തിയ സൈനിക പ്രസ്താവനയിൽ ചെങ്കടലിൽ U S Harry S Truman ഉൾപ്പെടുന്ന അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തിയതായി വ്യക്തമാക്കുന്നു. അതേസമയം അധിനിവേശ നഗരമായ യാഫയിലെ ഇസ്രയേലി സൈനിക കേന്ദ്രങ്ങൾക്കെതിരെയും യമൻ സൈന്യം ആക്രമണം അഴിച്ചുവിട്ടു. നിരവധി യു എ വികൾ ഉപയോഗിച്ചുള്ള ഈ ആക്രമണങ്ങളിൽ ലക്ഷ്യങ്ങൾ വിജയകരമായി തകർത്തതായി യമൻ സൈന്യം അറിയിച്ചിട്ടുണ്ട്. ഗാസയിലെ ജനതയ്ക്കായി നീതി ഉറപ്പാക്കുന്നതിനെ തുടർന്നുള്ള പോരാട്ടത്തിന്റെ ഭാഗമാണിതെന്നും തങ്ങൾ ഇനിയും ഇസ്രയേൽ അമേരിക്കൻ ആക്രമണങ്ങൾക്ക് ശക്തമായ മറുപടി നൽകുമെന്നും സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം യമനിലേക്കുള്ള അമേരിക്കൻ ആക്രമണങ്ങളും സൈനിക ഇടപെടലുകളും നിലനിൽക്കുന്ന സാഹചര്യത്തിലും പ്രധാന ജലപാതകളിൽ ഇസ്രയേൽ കപ്പലുകൾക്കെതിരായ ഉപരോധം തുടരുമെന്ന് യമൻ ആവർത്തിച്ചു പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് ഗാസ മുനമ്പിൽ ഇസ്രയേൽ ഏർപ്പെടുത്തിയ ഉപരോധത്തിനെതിരെ യമൻ സൈന്യം സജീവമായി ഇടപെടാൻ ആരംഭിച്ചത്. ഗാസയിലെ ഹമാസ് പ്രതിരോധ പ്രസ്ഥാനവും യമനുമായുള്ള ബന്ധം ഇസ്രയേലിന് വലിയ വെല്ലുവിളിയാവുകയാണ്. വെടിനിർത്തൽ കരാറിന് ശേഷം താൽക്കാലികമായി ആക്രമണങ്ങൾ നിർത്തിയിരുന്നെങ്കിലും ഇസ്രയേൽ വീണ്ടും യുദ്ധം ആരംഭിച്ചതോടെ യമൻ സൈന്യം ശക്തമായി തിരിച്ചടിയുമായി രംഗത്തെത്തുകയായിരുന്നു. ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ്സ് കോർപ്സിന്റെ എയ്റോസ്പേസ് വിഭാഗം പുതിയ മിസൈൽ മെഗാസിറ്റി അനാച്ഛാദനം ചെയ്തതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. നിരവധി ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾക്കൊള്ളുന്ന ഈ സംരംഭം ഇസ്രയേൽ അമേരിക്ക സഖ്യത്തിന് നേരെയുള്ള ചെറുത്തുനിൽപ്പിന് ഇറാന്റെ പ്രതിബദ്ധതയാണെന്നതിന്റെ തെളിവാണിത്.
ഇത് മറ്റൊരു യുദ്ധത്തിലേക്ക് കടക്കുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഇറാനിലെ പ്രശസ്ത കമാൻഡറായ ഖാസിം സുലൈമാനിയെ അമേരിക്ക ആക്രമിച്ചു കൊന്നതിനു ശേഷം ഇറാനും അതിന്റെ സഖ്യരാജ്യങ്ങളും ശക്തമായ പ്രതിരോധം ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. സുലൈമാനിയുടെ പേരിൽ ഇറാൻ പുതിയ മിസൈലുകൾ വികസിപ്പിക്കുകയും തീവ്രവാദത്തിനെതിരായ പോരാട്ടം ശക്തിപ്പെടുത്തുകയും ചെയ്തു. ഈ പോരാട്ടങ്ങൾ വെറുമൊരു പ്രതികാരം മാത്രമല്ല, മറിച്ച് ഗാസയുടെ നീതിക്കും സ്വാതന്ത്ര്യത്തിനും വേണ്ടിയുള്ള അനിവാര്യമായ പോരാട്ടം തന്നെയാണ്.